ഇത് നമ്മുടെ അടുക്കളയിൽ നല്ല യൂസ്ഫുള്ളായൊരു പാത്രമാണ് കേട്ടോ. ഇത് ഇത് പുതിയതൊന്നും അല്ല, എന്നാലും നേരത്തെ എല്ലാവർക്കും ഉള്ളതാണ്. പക്ഷേ ഇത് കുറച്ചുകൂടി രണ്ട് അടപ്പുള്ളതുകൊണ്ട് ഇത് ഒരിക്കലും ഇത് പൊടികളൊന്നും ഒട്ടും കേടാവും, പൂപ്പലൊന്നും പിടിക്കില്ല. കണ്ടോ, ഇത് ഇത്രയും പാത്രം, ഇത്രയും പൊടികൾ നമുക്ക് ഇതിനകത്ത് വയ്ക്കാം. ഇത് കണ്ടോ, ഇത് ഇങ്ങനെ തുറന്നിട്ട് ഏതൊക്കെ ഇങ്ങനെ ഗ്ലാസ് അട അടപ്പായതുകൊണ്ട് നമുക്കിത് എന്താ ഇതിനകത്തുള്ളിൽ നമുക്ക് തുറക്കാതെ തന്നെ കാണുകയും ചെയ്യാം. അപ്പോൾ അത് നിങ്ങൾ അത് ഞാൻ ആമസോൺ വഴി വാങ്ങിയതാണ്. അതൊരെണ്ണം നിങ്ങളും വാങ്ങിയാൽ നല്ലതായിരിക്കും കേട്ടോ. രാവിലെയൊക്കെ ധൃതി പിടിച്ച് കുക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ ഒരു പാത്രം എടുത്താൽ മതി, പല പല പാത്രങ്ങൾ ഇട്ടേണ്ട ആവശ്യമില്ല. എന്നിട്ട് എവിടെയെങ്കിലും അടച്ചു വെച്ചാൽ മതി. ഹായ് കൂട്ടുകാരെ, എൻ്റെ പഴയ അടുക്കളയാണെങ്കിലും അതൊന്ന് സെറ്റാക്കി ഒന്ന് വൃത്തിയാക്കി അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ നമുക്ക് കാണാം. ഒരു വീടിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം അടുക്കള തന്നെയാണല്ലേ. അതിങ്ങനെ മുഷിഞ്ഞ് ഇങ്ങനെ കിടന്നാൽ എന്താ പറയുക, എല്ലാം കൂടെ തിങ്ങിക്കൂടി കിടന്നാൽ എന്തായിരിക്കും? അതുപോലെയായിരുന്നു എൻ്റെ അടുക്കള കേട്ടോ. ആരെങ്കിലും വന്നാൽ അവരെ അടുക്കളയിൽ കൊണ്ടുവരാൻ പോലും എനിക്കിഷ്ടമല്ല. എനിക്ക് തന്നെ എൻ്റെ അടുക്കളയിൽ കയറുമ്പോൾ ഒരു നെഗറ്റീവ് എനർജി ആയിരുന്നു, ഒത്തിരി പാത്രങ്ങളൊക്കെ കൂടി കെട്ടി കിടന്നിട്ട്. അപ്പോൾ ഇതെല്ലാം ഒന്ന് കുറേ ആവശ്യമില്ലാത്തൊക്കെ കുറേ മാറ്റി പുതിയ പിന്നെ പുതിയതൊന്നും ഞാൻ സെറ്റ് ചെയ്തിട്ടില്ല കേട്ടോ. ഒന്ന് പെയിൻറ്റൊക്കെ ചെയ്തൊന്ന് റെഡിയാക്കി ഒരു ഭംഗിയാക്കി എടുത്തു. എന്നിട്ട് ആ പാത്രങ്ങളെല്ലാം ഒരേപോലെ ഇതാ ഈ എണ്ണയൊക്കെ ആ മൂലയ്ക്ക് വെച്ചു. അപ്പോൾ ഇത് നോക്കി നമ്മുടെ അടുപ്പ് പിന്നെ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ തവികളൊക്കെ ആ സ്റ്റൗവിൻ്റെ അടുത്ത് തന്നെ വെച്ചു കേട്ടോ, നമുക്ക് എടുക്കാൻ എളുപ്പത്തിന് മരത്തവികളൊക്കെ. പിന്നെ ഉപ്പ് പാത്രം ഇവിടെ വെച്ചു. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഒരു എന്താണ് പറയുക, എല്ലാം ഒന്ന് ഓർഡറിലാക്കി. പിന്നെ ഈ ഒരു ഇത് കിച്ചൺ സ്റ്റാൻഡ് ഉണ്ടല്ലോ, ഇത് ഞാൻ പുതിയത് വാങ്ങിയതാണ്. ഇത് നല്ലതാണ് കേട്ടോ, നമ്മുടെ സ്പേസ് ഒട്ടും പോവില്ല. സിങ്കിൻ്റെ മുകളിലങ്ങ് വയ്ക്കാം. വലിയ വിലയൊന്നുമില്ല ഇതിന്, ആയിരത്തി അഞ്ഞൂറ് രൂപയുള്ളൂ കേട്ടോ. കുറേ പാത്രങ്ങൾ ഇതിൽ വയ്ക്കുകയും ചെയ്യാം. അപ്പോൾ അധികം സ്പേസ് ഇല്ലാത്തവർക്കൊക്കെ ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്പേസ് ലാഭിക്കാം. പിന്നെ നമ്മുടെ ചെറിയൊരു ഇത് ചെറിയൊരു ടേബിൾ ഇട്ടിട്ടുണ്ട് കേട്ടോ നമുക്ക് അടുക്കളയിൽ, നമുക്ക് രണ്ടുപേർക്കിരുന്ന് ഫുഡ് കഴിക്കാനായിട്ട്. അപ്പോൾ ഇത് കണ്ടോ, ഇത് നല്ല ഭംഗിയല്ലേ ഈ മണി പ്ലാന്റ് വെച്ചിരിക്കുന്നത്. ഇതൊക്കെ കിച്ചണിൽ ഇത് അതുപോലെ തന്നെ നല്ല രസമാണ്. ഇത് മോണ്ടോ ഗ്രാസാണിത്, നല്ല ഭംഗിയാണ് ഈ ഗ്രാസ് കാണാനായിട്ട്. അപ്പോൾ അതൊരെണ്ണം നല്ലൊരു പാത്രത്തിൽ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കിച്ചണിൽ ഇങ്ങനെയൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു നല്ലൊരു എന്താ പോസിറ്റീവ് എനർജി കിട്ടും, എന്താ നല്ല ഓക്സിജനും കിട്ടുമല്ലോ. ഇത് കണ്ടോ, ഇത് ഇത് കുറച്ച് വെളിച്ചം വേണം കേട്ടോ. നല്ല മുറ്റത്തൊക്കെ പിടിപ്പിക്കാൻ നല്ല പുല്ലാണിത്. ഇതിന് കേടൊന്നും വരില്ല, ചെതലൊന്നും ഉണ്ടാവില്ല. പിന്നെ നല്ല വെളിച്ചമുള്ള ഭാഗത്താണ് ഞാൻ വെച്ചിരിക്കുന്നത്, ജനലിൻ്റെ അവിടെ. അല്ലെങ്കിൽ കുറച്ച് വെളിച്ചമില്ലെങ്കിൽ ഇത് കേടാവും. കിഴക്കുന്നുള്ള വെളിച്ചം വരുന്നുണ്ട്. അപ്പോൾ അതങ്ങനെ സെറ്റാക്കി വെച്ചു. പിന്നെ നമ്മുടെ നമുക്ക് ഇങ്ങനെയുള്ള ഈ തവികളൊക്കെ ഇവിടെ അങ്ങോട്ട് തൂക്കി ഇട്ടിട്ടുണ്ട്. പിന്നെ ഇത് പഴയ കവറുകളൊക്കെ വെക്കാനുള്ളൊരു നല്ലതാണ് കേട്ടോ. ഇത് ഇതിനകത്തേക്ക് ഇഷ്ടം പോലെ കവറുകൾ അതിൽ കൊള്ളും. പിന്നെ നമ്മുടെ ഓവനൊക്കെ ഇവിടെ കൊണ്ടുവന്ന് സെറ്റാക്കിയിട്ടുണ്ട്. അതുപോലെ ഡിഷ് വാഷറും ഈ സൈഡിലാണ് ഇരിക്കുന്നത്. പിന്നെ ഇവിടെയുണ്ടൊരു സിങ്ക് അവിടെ.
മുറമൊക്കെ ഇങ്ങനെ വെച്ച് അപ്പോൾ മിക്സി ഞാൻ ഇങ്ങോട്ട് മാറ്റി. മറ്റേ മറ്റേ കിച്ചണിൽ ഭയങ്കര കൺജസ്റ്റഡ് ആയിട്ട് തോന്നുമായിരുന്നു. പിന്നെ നമ്മുടെ അതാ കണ്ടില്ലേ, ഓണിയന്, കിഴങ്ങ് അങ്ങനെയുള്ള കാര്യം ആ പാത്രത്തിലിട്ട് വെളുത്തുള്ളിയൊക്കെ അവിടെ ഇട്ട് വെച്ച്. ഇതാണ് ഡിഷ് ഡിഷ് വാഷർ.
അപ്പോൾ അടുക്കള സെറ്റ് ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടമായോ?
അപ്പോൾ
ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.